Indian football national ടീമിന്റെ മാനേജർ ആവാൻ താല്പര്യം പ്രകടിപ്പിച്ച് സാവി. എന്നാൽ സാവിയുടെ ആവശ്യം ഇവിടെ ഇല്ല എന്ന് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ. സാവിയുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്ത് AIFF. Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നല്ലോ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഒരു പോസ്റ്റർ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് "വി ആർ ഹയറിംഗ്", അതായത് ഇന്ത്യയുടെ മെൻസ് നാഷണൽ ഫുട്ബോൾ ടീമിന്റെ ഒരു മാനേജറായിട്ട് ആളുകളെ തിരയുന്നു എന്നുള്ള ഒരു പോസ്റ്റർ ആയിരുന്നു അത്. അപ്പോൾ അന്ന് ഫുട്ബോൾ ലോകം മുഴുവൻ അതിനെ പരിഹസിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോ നമ്മുടെ ചാനലിലും അതിനെ പരിഹസിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും തന്നെയാണ് ഒരു പോസ്റ്റർ നമ്മളും ഇട്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാല് ഭയങ്കര വിചിത്രമായ ഒരു പോസ്റ്റർ ആയിരുന്നു അത്. കാരണം ഫുട്ബോൾ ലോകം ഇതുവരെ അങ്ങനെ പരിചയമില്ലാത്ത ഒരു തരത്തിലുള്ള പോസ്റ്റർ. കാരണം ഒരു നാഷണൽ ടീം ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ക്ലബ് ആണെങ്കിൽ കൂടെ ഇങ്ങനെയൊക്കെ ഒരു പോസ്റ്റർ ഒക്കെ ചെയ്ത് "വി ആർ ഹയറിംഗ്" എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ ഒക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കോച്ചുമാരെ സ്വീകരിക്കുന്ന ഒരു പരിപാടി നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും അന്ന് അത്രയും വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എനിക്ക് തോന്നുന്നത്, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ആരെ പുതിയതായി കൊണ്ടുവരണം, അല്ലെങ്കിൽ എങ്ങനെയുള്ള ഒരു കോച്ചിനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ, വലിയ കോച്ചുകളെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് താല്പര്യം ഉണ്ടാകുമോ, ഇങ്ങനെയൊക്കെയുള്ള കുറെ ക്വസ്റ്റ്യൻസിന്റെ നടുവിലാണ് ഇപ്പോൾ ഫെഡറേഷൻ ഉള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അപ്പൊ അങ്ങനെ കൊണ്ടുവന്നൊരു ഐഡിയ ആവാം ഇത്. നമുക്കൊരു പോസ്റ്റർ ഒക്കെ അപ്ലോഡ് ചെയ്യാം, താല്പര്യമുള്ളവർ വരട്ടെ, എങ്ങനെയൊക്കെയുള്ള ആളുകൾ വരുമെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെയുള്ള ഒരു പ്ലാനിങ്, ഒരു ഐഡിയ തലയിൽ വന്നപ്പോഴായിരിക്കാം അങ്ങനെ ഒരു പോസ്റ്റർ ചെയ്തത്. എന്തായാലും ആ ഐഡിയ കൊള്ളാമായിരുന്നു എന്ന് നമുക്ക് തോന്നുന്ന ഒരു നിമിഷമാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. കാരണം എൽക്കോ ഷട്ടോരി, അതേപോലെ കിബു വിക്യൂഞ്ഞ തുടങ്ങിയ ഒരുപാട്, അതായത് ISL-ൽ മുമ്പ് വന്നു പോയ പല മാനേജർമാരുടെയും ആപ്ലിക്കേഷൻ ഇതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫുട്ബോൾ ലോകത്തെ മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യയെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയത് സാവിയുടെ, സാക്ഷാൽ സാവിയുടെ, അതായത് ബാഴ്സലോണയുടെ സാവി, അതായത് നമ്മുടെ സ്പെയിനിന്റെ സാവി, സാവിയുടെ ആപ്ലിക്കേഷൻ വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ആദ്യം ഇത് മാർക്കസ് മെർക്കുലോവയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആളും പറയുന്നത് ഇത് AIFFന് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇത് ഏതെങ്കിലും ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നതാണോ ഈ ആപ്ലിക്കേഷൻ എന്ന് വരെ ഇവിടെ ചിന്തിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല, സാവിയുടെ ഓൺ ഒഫീഷ്യൽ മെയിൽ ഐഡിയിൽ നിന്നുമാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ ന്യൂസ് നമ്മൾ ഓൾറെഡി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാണ്. അപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോ എന്താ പറയാ, ഇപ്പോ സാവിയെ പോലെ ഒരാള് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ സമർപ്പിക്കുന്നു, അപ്പോ അത് റിജക്ട് ചെയ്തിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ സംഭവം. സാവി എന്തിന് ഇതിൽ അപ്ലൈ ചെയ്തു എന്ന് പോലും തിരക്കിയിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അതിനു മുമ്പേ ഇന്ത്യൻ ഫുട്ബോൾ ഇത് റിജക്ട് ചെയ്തിരിക്കും. അപ്പോ ഞാൻ മുമ്പേ പറഞ്ഞത്, ഇവര് ആരൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യും, നല്ല കോച്ചുമാരെ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു പോസ്റ്റർ "വി ആർ ഹയറിംഗ്" എന്നൊരു സാധനം ചെയ്തതെങ്കിൽ ഇവർക്ക് കിട്ടാവുന്ന ഏറ്റവും അടിപൊളി ഒരു ഓപ്ഷനാണ് ഇവർക്ക് കിട്ടിയത്, സാവി. പക്ഷെ അത് റിജക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ റിജക്ട് ചെയ്യുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, സാവിക്ക് കൊടുക്കേണ്ടി വരുന്ന തുകയോ കാര്യങ്ങളോ ഒക്കെ വളരെ വളരെ വലുതായിരിക്കും എന്നുള്ള ഒരു തോന്നലാവാം. അത് സാവിയോട് സംസാരിക്കണ്ടേ? സാവിയുമായിട്ട് സംസാരിക്കണം. സാവിയായിട്ട് സംസാരിച്ചിട്ട് അതിനുള്ള, അപ്പം സാവിയെ സംബന്ധിച്ച് ഇതിൽ പുള്ളി കണ്ടിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇന്ത്യൻ ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു കാലത്ത് എന്താ പറയാ, ഏഷ്യൻ ബ്രസീൽ എന്നറിയപ്പെട്ടിരുന്ന ഒരു ഫുട്ബോൾ ടീമായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. അന്ന് ഈ പറയുന്ന ഇന്ന് മുൻനിരയിൽ ഏഷ്യയിലുള്ള ജപ്പാൻ ആണെങ്കിലും അതേപോലെ കൊറിയ ആണെങ്കിലും സൗദി ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഒന്നും ആരും ഇന്ത്യയോട് ജയിച്ച ചരിത്രം ഉണ്ടായിരുന്നില്ല ആ കാലത്തൊന്നും. അപ്പോൾ ഇന്ത്യയിലുള്ള ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു സ്ലീപ്പിംഗ് ജയന്റ് ആണ് എന്നുള്ളത് പല യൂറോപ്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോ ഇത്രയും ഫുട്ബോൾ ഫാൻസ് ഉള്ള അല്ലെങ്കിൽ ഫുട്ബോളിനെ ഇത്രയും ആരാധിക്കുന്ന വലിയൊരു രാജ്യമാണ് ഫുട്ബോൾ ഈ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ഫുട്ബോൾ ഇന്ന് നിലം പറ്റി കിടക്കുന്നു. സോ അവിടുന്ന് പൊക്കിയെടുത്തുകൊണ്ട് വരാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു സംഭവമായിരിക്കും. അപ്പം സാവി ഇവിടെ വന്ന് ഇന്ത്യൻ ഫുട്ബോളിനെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ സാവിയുടെ റേഞ്ച് മാറുകയാണ്. ഒന്നും വേണ്ട, സാവി ഇന്ത്യൻ ഫുട്ബോളിന്റെ മുഖമൊന്ന് മാറ്റി കഴിഞ്ഞാൽ തന്നെ ആൾക്ക് ഉണ്ടാവാൻ പോകുന്ന ഇമ്പാക്ട് വളരെ വലുതാണ്. സാവിക്ക് മാത്രമല്ല, ഏതൊരു മാനേജർ വന്ന് ഇന്ത്യൻ ഫുട്ബോളിനെ ഡെവലപ്പ് ചെയ്യുന്നു ആ ആളുടെ ഫേസ് വേറൊരു തലത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ മുന്നിൽ കണ്ടിട്ടാവാം സാവി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. പക്ഷെ എന്തായാലും അതിനെ ഒന്നും വകവെക്കാതെ എന്തായാലും റിജക്ട് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര സംഭവമായി പോയി റിജക്ട് ചെയ്തത്. പിന്നെ സാവി വന്നതുകൊണ്ട് മാത്രം ഇന്ത്യൻ ഫുട്ബോൾ വളരണം എന്നില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ഇവാൻ വുക്കോമനോവിച്ച്, ഇവാൻ ആശാന്റെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ആള് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് ആ കാര്യങ്ങളെങ്കിലും ഫോളോ ചെയ്യാൻ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇന്ത്യൻ ഫുട്ബോളിന് വളർച്ച ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സാവി വന്നു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ള വ്യക്തമായ ധാരണ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ഉണ്ട്. കാരണം ആള് വന്നിട്ട് ഇപ്പൊ ഇവിടെയുള്ള ആ പല്ല് കൊഴിഞ്ഞ കുറച്ച് സിംഹങ്ങളുണ്ടല്ലോ, സന്ദേശ് ജിങ്കൻ, സുബശീഷ് ബോസ്, അതേപോലെയുള്ള നമ്മുടെ രാഹുൽ ബേക്കെ, ബ്രാൻഡൻ ഫെർണാണ്ടസ്, പിന്നെ ആരാ, അങ്ങനെ കുറെ പേര് ഇവിടെ ഉണ്ട്. ഇവരെ ഒന്നും വെച്ചിട്ട് വേൾഡ് കപ്പ് കളിപ്പിക്കാൻ കൊണ്ടുപോകും എന്ന് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഈ ഫുട്ബോൾ ഫെഡറേഷന് നന്നായിട്ട് അറിയാം. സാവി ഇവിടെ വന്ന് ചെയ്യാൻ പോകുന്നത്, ആശാൻ കഴിഞ്ഞ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ആള് വന്ന് എന്താ ചെയ്യാൻ പോകുന്നത്, ഒരു 5 വർഷത്തെ ഒരു എന്താ ഒരു ഡീലായിരിക്കും ആൾ ഇവിടെ വെക്കുക. 5 വർഷം ആള് പറയും. ഈ 5 വർഷത്തിൽ ആള് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ യങ് ടാലന്റുകളെ ആയിരിക്കും, യങ് പ്ലേയേഴ്സിനെ ആയിരിക്കും. അപ്പോൾ നിലവിലുള്ള ടീമിനെ മുഴുവൻ വിരമിപ്പിക്കുക എന്നുള്ള പരിപാടിയിലേക്കായിരിക്കും ആദ്യം പുള്ളി പോവുക. കാരണം സാവി അങ്ങനെ ചെയ്യുക, കാരണം ആൾക്ക് ഫുട്ബോൾ കളി അറിയാവുന്ന മനുഷ്യനാണല്ലോ. അതുകൊണ്ടാണ് ഫുട്ബോൾ കളി അറിയാവുന്ന ഏതൊരു മനുഷ്യനും ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ കാര്യം ഇതാണ്. ഈ പറയുന്ന കുറെ ഇന്ത്യൻ ഫുട്ബോളിന്റെ തലപ്പത്തിരിക്കുന്ന കുറച്ച് പ്ലേയേഴ്സ് ഉണ്ടല്ലോ ഇപ്പോഴത്തെ കിളവന്മാര്, അവരോട് മുഴുവൻ വിരമിച്ചോളാൻ പറയും. എന്നിട്ട് യങ് പ്ലേയേഴ്സിനെ, അതായത് അണ്ടർ 17 മുതൽ അല്ലെങ്കിൽ അണ്ടർ 17 ആയാലും അതിൽ താഴോട്ടാണെങ്കിലും അണ്ടർ 18, 19, 20, 21, 22 ഒക്കെയുള്ള പ്ലേയേഴ്സിനെ ബിൽഡ് ചെയ്യും. അവരെയൊക്കെ മേക്ക് ചെയ്തെടുത്ത് നല്ലൊരു ബാക്കപ്പ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഉണ്ടാക്കാനായിരിക്കും ആദ്യം ശ്രമിക്കുക. പിന്നീട് ഈ ചെറിയ പ്ലേയേഴ്സിനെ, ഡെവലപ്പ് ചെയ്ത പ്ലേയേഴ്സിനെ പതിയെ പതിയെ നാഷണൽ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്ന് അവരെ മാച്ച് എക്സ്പീരിയൻസുകൾ നൽകി നൽകി നല്ലൊരു ചെറിയ ടീമിൽ നിന്ന് അവരെ മികച്ച ഒരു പ്ലേയേഴ്സ് ആക്കി മാറ്റിയെടുത്ത് ഇന്ത്യയുടെ എന്താ സീനിയർ ടീമിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ വലിയൊരു പ്രോസസ്സ് ചെയ്യാനായിരിക്കും സാവിയോടെ ഉദ്ദേശിക്കുക. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് അവരുടെ പൊളിറ്റിക്സും കാശ് മുടക്കാനുള്ള മടിയും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ഉള്ളത്. ഒന്നാമത്തെ കേസ് അവരുടെ മിസ്റ്റേക്കുകൾ അവർ സമ്മതിക്കുന്നുമില്ല. അപ്പോ അവർ പറയുന്ന കേട്ട് നിൽക്കാൻ പാകത്തിനുള്ള ഏതെങ്കിലും കോച്ചിനെ കൊണ്ടുവരാൻ തന്നെയാണ് അവർ ശ്രമിക്കുന്നത്. ഏത് കബഡി നിരത്തിക്കൊണ്ട് മറ്റേ ടീം 11 പ്രഖ്യാപിക്കുന്ന, അല്ലെങ്കിൽ ആസ്ട്രോളജിയറെ കൊണ്ട് ഇത് പ്രഖ്യാപിക്കുന്ന, അങ്ങനെയൊക്കെ ഉള്ള ഒരു എന്താ പറയാ, ഒരു അതിനൊക്കെ കൂട്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ ഫെഡറേഷൻ പറയുന്നത് കേട്ട് ഒപ്പത്തിന് തുള്ളുന്ന ഒരു കോച്ചിനെയാണ് ഇവിടെ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ആലോചിക്കുന്നത്. അപ്പൊ അങ്ങനെ ആയിരുന്നെങ്കിൽ പിന്നെ എന്ത് തേങ്ങയ്ക്കാണോ നിങ്ങൾ "വി ആർ ഹയറിംഗ്" എന്ന് പറഞ്ഞൊരു മാങ്ങാണ്ടി പോസ്റ്റർ ഇട്ടത്? അങ്ങ് ഒരു പോസ്റ്റർ ഇട്ട കാര്യം എന്തായിരുന്നു? ആ ഒരു പോസ്റ്റർ ഇട്ടത് കൊണ്ട് ഒരു പോസിറ്റീവ് ഇപ്പോഴാണ് വന്നത്. ജാവിയെ പോലെ ഒരു മാനേജർ വന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ മാനേജർ ആവാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ അത് എന്ത് വില കൊടുത്തും അതൊരു വലിയ ഭാഗ്യം തന്നെയായിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഫേസ് തന്നെ മാറാൻ കെൽപ്പുള്ള ആള് വന്ന് ആള് പറയുന്നത് കേട്ട് എന്തെങ്കിലും ചെയ്യാൻ ഇവിടെ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു ഇന്ത്യൻ ഫുട്ബോളിൽ. ഇതിപ്പോ അതില്ലാതെ ആക്കി കളഞ്ഞ ഒരു പരിപാടിയാണ്. എന്താ ചെയ്യുക ഇത്? ഇപ്പൊ പിന്നെ എങ്ങനെയാണ് ഇവർ ഫുട്ബോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ചിലപ്പോൾ നമ്മൾ പറയും, അവരെയൊക്കെ കൊണ്ടുവരാൻ വലിയ ക്യാഷാ, അല്ലെങ്കിൽ നമ്മളൊന്നും വിളിച്ചാൽ അവർ വരുത്തില്ല, ക്യാഷിന്റെ കേസ് വിടും, നമ്മളൊന്നും വിളിച്ചാൽ അവർ വരുത്തില്ല എന്നുള്ളൊരു പരിപാടി നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. പക്ഷെ ഇതങ്ങനെയല്ല, ആൾ ഇങ്ങോട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞപ്പോ അതിനുവേണ്ടി പുള്ളിക്ക് വേണ്ടത് എന്താണെന്ന് കേക്ക് പോലും ചെയ്യാത്ത റിജക്ട് ചെയ്യാൻ ആരാണ് ഇവർക്ക് ഈ തലക്കകത്ത് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതോടുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ഫെഡറേഷന് യാതൊരു രീതിയിലും ഇന്ത്യൻ ഫുട്ബോളിനെ വളർത്തണമെന്നോ അല്ലെങ്കിൽ ഫുട്ബോൾ മുമ്പോട്ട് പോകണമെന്നോ ഇല്ല. ഇവർക്ക് ഇവരുടെ ഉള്ളിലുള്ള കുറച്ച് പൊളിറ്റിക്സ്, അത് മുമ്പോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ വേണ്ടത്. ഞങ്ങളൊക്കെ ഇന്ത്യയുടെ ഒരു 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 എന്താ പറയാ, അവരുടെ ഒരു ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു നല്ല കാലം ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്ത്യക്ക് വേണ്ടി സ്റ്റേഡിയത്തിൽ പോയി ആർപ്പ് വിളിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് നടക്കുന്നില്ല. അതിന്റെ കാരണം ഈ ഫെഡറേഷനാണ്. നിങ്ങൾ വേറൊന്നും വേണ്ട, ഇന്ത്യയിൽ തന്നെയുള്ള നല്ലൊരു മാനേജറെ നിങ്ങൾ അപ്ലൈ ചെയ്യുമെങ്കിലും ചെയ്താൽ മതി. നല്ലൊരു മാനേജറെ ഇവിടെ അത് അവര് പറയുന്നത് കേൾക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിച്ചാൽ മതി. ഒന്നും വേണ്ട, നമ്മളിവിടെ പഞ്ചായത്തുകളൊക്കെ പിള്ളേരെ കളിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കോച്ചിനെ കൊണ്ടുപോയി നിങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ തലപ്പത്ത് കൊണ്ട് വെച്ചാലും കോച്ചായിട്ട് വെച്ചാലും മതി. പക്ഷെ പുള്ളി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുസരിക്കാൻ തയ്യാറായിരിക്കണം. പുള്ളി ചില കാര്യങ്ങൾ പറയും, എനിക്ക് ഇന്ന പോലെ ചില കാര്യങ്ങൾ വേണം, നമുക്ക് ഇന്ന പ്ലേയേഴ്സിനെ മാറ്റണം, അല്ലെ ഇന്ന പ്ലേയേഴ്സിനെ നമുക്ക് വിരമിപ്പിക്കണം, ഇങ്ങനെയുള്ള ഡെവലപ്മെന്റ്സുകൾ നമുക്ക് നടത്തണം എന്ന് ഈ പറയുന്ന ഇപ്പം ഒരു പഞ്ചായത്ത് മേള കളിപ്പിക്കുന്ന കോച്ചാണെങ്കിൽ കൂടെ നിങ്ങളുടെ അടുത്ത് പറയും. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാൻ പുള്ളിയുടെ കൂടെ നിന്നാൽ മതി, ഫുട്ബോൾ വളർന്നോളും ഉറപ്പായിട്ടും. നിങ്ങളുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ വലിയ പാടാണിത്. കാരണം ഇങ്ങനെ ഒരു ഭാഗ്യം, സാവിയെ പോലെ ഒരാള് ഇവിടെ ഒരു ഞാൻ വരാന്ന് പറഞ്ഞിട്ട് അതുപോലും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി എന്ന് വളരാണ്, എങ്ങനെ വളരാണ്? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ആ പോസ്റ്റർ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? എനിക്കറിയില്ല. Thank you.